നമസ്കാരം. കേരളത്തിന്റെ അല്ലെങ്കിൽ ഇടതുപക്ഷ സമൂഹത്തിന്റെ ഏറ്റവും പ്രിയപ്പെട്ട നേതാവായിരുന്ന, അശരണരുടെ നേതാവായിരുന്ന VS അച്യുതാനന്ദന്റെ യോഗശേഷം കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിൽ നിരവധി നേതാക്കൾ ആകെ ത്രിശങ്കു സ്വർഗത്തിലാണ്. VSനെ ഒരു വേള അദ്ദേഹം ജീവിച്ചിരുന്ന അവസരത്തിൽ വല്ലാതെ പാർശ്വവൽക്കരിക്കാൻ, മാറ്റി നിർത്താൻ, പാർട്ടിക്കകത്തൊന്നുമല്ലാത്ത രീതിയിൽ മാറ്റി നിർത്താൻ ശ്രമിച്ച നിരവധി നേതാക്കൾ ഇന്ന് ആകെ കേരള സമൂഹത്തിന്റെ മുന്നിൽ തല കുമ്പിട്ടിരിക്കേണ്ട അവസ്ഥയിലാണ്. അത്തരത്തിൽ ഒരാളാണ് എം സ്വരാജ്. എം സ്വരാജ് ഇപ്പോൾ നിശബ്ദനാണ്. തനിക്ക് പാർട്ടിക്കകത്ത് നിന്ന് ഒരു സംരക്ഷണവും കിട്ടുന്നില്ല എന്ന് ആണ് ഇപ്പോൾ എം സ്വരാജ് പറയുന്നത്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ എന്തിന് തന്നെ മത്സരിപ്പിച്ചു? നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ തന്നെ മത്സരിപ്പിച്ചത് മനഃപൂർവ്വം തോൽപ്പിക്കാൻ അല്ലേ? ഇതൊക്കെ പറഞ്ഞ് എം സ്വരാജ് കുറ്റപ്പെടുത്തുകയാണ് പാർട്ടി നേതൃത്വത്തെ. VSനെ താൻ വിമർശിച്ചതിനെ എടുത്ത് ഉയർത്തിക്കാണിച്ച് തനിക്കെതിരെ പാർട്ടിക്കകത്ത് ചില ലോബികൾ ഇപ്പോൾ തനിക്കെതിരെ പണിയെടുക്കുന്നുണ്ടോ എന്ന് എം സ്വരാജ് സംശയിക്കുന്നു. അത് പഴയ VS പക്ഷക്കാരല്ല ഇപ്പോൾ പാർട്ടിക്കകത്ത് ഇത്തരത്തിൽ തനിക്കെതിരെ ഇങ്ങനെ ലോബിയിങ് നടത്തുന്നത് എന്നാണ് എം സ്വരാജിന് പറയാനുള്ളത്. തന്നെ മനഃപൂർവ്വം പാർട്ടി ഒറ്റപ്പെടുത്തുന്നു അല്ലെങ്കിൽ ഒറ്റപ്പെടുത്തി എന്നാണ് എം സ്വരാജ് പറയുന്നത്. അതായത് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ താൻ മത്സരിക്കാൻ പോകുന്നതിന് മുമ്പ് തന്നെ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ CPM സ്ഥാനാർത്ഥി ഇനി ആരൊക്കെ മത്സരിച്ചാലും തോക്കും എന്ന ഇന്റലിജൻസിന്റെ റിപ്പോർട്ട് കിട്ടിയതല്ലേ? എന്നിട്ട് പിന്നെ എന്തിന് തന്നെ അവിടെ നിർത്തി? ഇത് ഒരു ചോദ്യം തന്നെയാണ്. VSന്റെ മരണശേഷം താൻ പറഞ്ഞതായി പറയപ്പെടുന്ന, അല്ലെങ്കിൽ താൻ പറഞ്ഞു എന്നുണ്ടെങ്കിൽ തന്നെ അതിനെ എടുത്തുയർത്തിക്കാട്ടുന്ന സുരേഷ് കുറുപ്പ് MP-യും പിരപ്പങ്കോട് മുരളിയും ഇത്തരത്തിൽ പരാമർശങ്ങൾ നടത്തിയപ്പോൾ അവർക്കെതിരെ പാർട്ടി എന്തുകൊണ്ട് കൂടുതൽ ഇങ്ങനെ അവർ പറഞ്ഞപ്പോൾ അവരെ സംരക്ഷിക്കുന്ന രീതിയിലും അല്ലെങ്കിൽ അവർ ആ പറഞ്ഞതിനെ ഈ പറഞ്ഞതിൽ അവർക്ക് സംരക്ഷണം കൊടുക്കുന്ന രീതിയിൽ പാർട്ടി നീങ്ങുകയും താൻ ഇങ്ങനെ ക്യാപിറ്റൽ പണിഷ്മെന്റ് എന്നൊരു വാക്ക്, എം സ്വരാജ് ഇങ്ങനെ ക്യാപിറ്റൽ പണിഷ്മെന്റ് എന്നൊരു വാക്ക് ഈ പറയുന്ന രീതിയിൽ മലപ്പുറം സമ്മേളനത്തിലോ തുടർന്ന് അങ്ങോട്ട് നടന്നിട്ടുള്ള പാർട്ടിയുടെ മറ്റു സമ്മേളനങ്ങളിലോ പറഞ്ഞിട്ടില്ല എന്ന് പറയാൻ എന്തേ പാർട്ടിക്കകത്താരുമില്ലേ? ഇപ്പോൾ അദ്ദേഹം എം സ്വരാജ് ഇപ്പോൾ ദേശാഭിമാനിയുടെ റെസിഡന്റ് എഡിറ്ററാണ്. തനിക്ക് ആ പദവി പോലും വേണ്ട, തനിക്കെല്ലാം മടുത്തു. ഇനി ഒരു വേള താൻ നിയമസഭയിലേക്ക് തന്നെ മത്സരിപ്പിക്കാൻ പാർട്ടി തയ്യാറെടുക്കുന്നെങ്കിൽ, പാർട്ടി നിർത്തുകയാണ് എന്നുണ്ടെങ്കിൽ തന്നെയും തനിക്ക് ഒരു ഉറപ്പുള്ള സീറ്റ് മതി, നിലമ്പൂർ പോലുള്ള സീറ്റ് ഒന്നും വേണ്ട, അത് കണ്ണൂർ തന്നെ കിട്ടിയാലോ മറ്റിടങ്ങളിൽ മറ്റെവിടെയെങ്കിലും കിട്ടിയാൽ മതി. തനിക്ക് അങ്ങനെ ഇനി ഈ പറയുന്ന രീതിയിൽ ഉറപ്പില്ലാത്തൊരിടത്ത് മത്സരിക്കാനും താല്പര്യമില്ല എന്ന് അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞു. ഇങ്ങനെ പാർട്ടി കാര്യങ്ങൾക്ക് ഈ ക്യാപിറ്റൽ പണിഷ്മെന്റ് താൻ ഇങ്ങനെ പറഞ്ഞു എന്നുള്ള കാര്യത്തിൽ നിരന്തരം തനിക്കെതിരെ വിമർശനങ്ങൾ ഉണ്ടാകുന്നതിനെതിരെ പാർട്ടി ഒന്നും മിണ്ടുന്നില്ല. അതിനെ പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഏതായാലും ദേശാഭിമാനിയിലെ തന്റെ റെസിഡന്റ് എഡിറ്റർ സ്ഥാനം താൻ രാജിവെച്ചാലോ എന്ന് വരെ അദ്ദേഹം ആലോചിക്കുന്നതായി എം സ്വരാജുമായി അടുത്ത് നിൽക്കുന്ന അദ്ദേഹത്തിന്റെ സൗഹൃദ വൃന്ദങ്ങൾ, പാർട്ടിക്കകത്തുള്ള സൗഹൃദങ്ങൾ പറയുന്നുണ്ട്. ഇനി താൻ നിലമ്പൂരേക്ക് ഒരിക്കലും മത്സരിക്കാനില്ല, ഏറ്റവും ഉറപ്പുള്ള ഒരു സീറ്റിൽ തന്നെ നിർത്തിയാൽ മാത്രമേ താൻ മത്സരിക്കുള്ളൂ എന്ന് എം സ്വരാജ് പറയുന്നു. എന്തുകൊണ്ട് എം സ്വരാജ് ഇങ്ങനെ ഇത്തരത്തിൽ ഒറ്റപ്പെടുന്നു എന്ന് നമ്മൾ നോക്കിയാൽ, പിണറായി വിജയൻ എന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രി, ഏറ്റവും രാഷ്ട്രീയ നിരീക്ഷണങ്ങൾ ഉള്ള, രാഷ്ട്രീയമായിട്ട് നിരീക്ഷണങ്ങൾ ഇത്രയധികമുള്ള ഒരു കേരളത്തിലെ നേതാവ് വേറെ ഏതൊരു രാഷ്ട്രീയ പാർട്ടിയിലുമില്ല. ഈ പിണറായി വിജയൻ തന്നെയാണ് നിലമ്പൂര് എം സ്വരാജ് മത്സരിക്കട്ടെ എന്ന് പറഞ്ഞത്. എം സ്വരാജ് മത്സരിക്കട്ടെ എന്ന് പറയുമ്പോൾ എന്തുകൊണ്ട് പിണറായി വിജയൻ എം സ്വരാജിനെ തിരഞ്ഞെടുത്തു? ഒരു വേള തന്റെ മരുമകനായ മുഹമ്മദ് റിയാസിനെ ഉയരങ്ങളിലേക്ക് പോകുന്നതിന് എം സ്വരാജ് തടസ്സമാകുന്നത് കൊണ്ടാണോ? എം സ്വരാജ് മാത്രമല്ല, എം ബി രാജേഷ്, എന്തിന് മന്ത്രി രാജീവ്, ബാലഗോപാൽ തുടങ്ങി നിരവധി പേർ ഇത്തരത്തിൽ പാർട്ടിക്കകത്ത് റിയാസിനൊപ്പം ഒരുമിച്ച് ജോലി ചെയ്ത് പാർട്ടിക്ക് വേണ്ടി പണിയെടുത്തവരാണ്. പിണറായി വിജയൻ 3 ടൈമിൽ പാർട്ടിയുടെ സെക്രട്ടറി ആയിരിക്കുന്നതിനും പിന്നീട് അദ്ദേഹം മുഖ്യമന്ത്രി ആയതിനും പണിയെടുത്തവരാണ്. അതിൽ ഒരാളായ എം സ്വരാജിനെ എന്തുകൊണ്ട് മുഖ്യമന്ത്രി ഇങ്ങനെ മനഃപൂർവ്വം നിലമ്പൂർ നിർത്തി, പരാജയപ്പെടുമെന്ന് ഉറപ്പായ സീറ്റിൽ നിർത്തി എന്ന ചോദ്യത്തിനും CPM-നകത്ത് പല ഇടങ്ങളിലും ചോദ്യം ഉയരുന്നുണ്ട്. അപ്പോൾ എം സ്വരാജിനെ ഇത്തരത്തിൽ ഒതുക്കി നിർത്തിയിരിക്കുന്നത്, ഒതുക്കിയത് അല്ലെങ്കിൽ തോൽപ്പിച്ചതിൽ പിണറായി വിജയന് പങ്കുണ്ടോ എന്ന ചോദ്യവും ഉയർന്നു വരുന്നു. പിണറായി വിജയന്റെ മരുമകൻ സ്നേഹം റിയാസിനെ ഉയർത്തിക്കൊണ്ടുവരേണ്ടത് പാർട്ടിയുടെ ആവശ്യമല്ല, മറിച്ച് പിണറായിയുടെ ആവശ്യമാണ് എന്നും പാർട്ടിക്കകത്ത് അങ്ങിങ്ങ് സംസാരങ്ങൾ നിൽക്കുമ്പോൾ എം സ്വരാജിനെ പോലെ CPM-നകത്ത് ഇനി ഇപ്പോൾ യുവശബ്ദങ്ങൾക്കിടയിൽ വാഗ്മി എന്ന് അവർ പറയുന്ന, യുവാക്കൾ ഇഷ്ടപ്പെടുന്നു എന്ന് CPM-കാർ പറയുന്ന CPM-നകത്തെ യുവശബ്ദമായ എം സ്വരാജിനെ ഒതുക്കിയിരിക്കുന്നത് പിണറായിയാണോ, അല്ലെങ്കിൽ പിണറായിയുടെ നേരിട്ടോ അല്ലാതെയുള്ള പിൻബലമുള്ള മറ്റേതെങ്കിലും ലോബിയാണോ? അപ്പോൾ വീണ്ടും വീണ്ടും ക്യാപിറ്റൽ പണിഷ്മെന്റ് VS-നെ ഉദ്ധരിച്ച് VS-നെ പറഞ്ഞ എം സ്വരാജിനെ വേട്ടയാടുമ്പോൾ എം സ്വരാജ് പറഞ്ഞ ആ ക്യാപിറ്റൽ പണിഷ്മെന്റ് എന്ന വാക്കും അതിനെതിരെ പൊതുവേദിയിൽ VS പറഞ്ഞ വീഡിയോ ദൃശ്യങ്ങളും നിരന്തരം കാട്ടുമ്പോൾ താൻ ഒരുപാട് പാർശ്വവൽക്കരിക്കപ്പെടുകയാണ് എന്ന വിഷമം പേറി എം സ്വരാജ് ഇപ്പോൾ നിശബ്ദനാണ്. എം സ്വരാജിന്റെ ഈ നിശബ്ദതയ്ക്ക് ഒരുപാട് അർത്ഥതലങ്ങളുണ്ട്. പിണറായിയും അദ്ദേഹത്തിനെതിരെ ഈ പറയുന്ന രീതിയിൽ ലോബിയിങ് നടത്തുന്നവരും ഒരു വേള അതിന് ഉത്തരം നൽകേണ്ടി വരും.